സഹോദരങ്ങളെ, 5 നേരം അള്ളാഹുവിന്റെ മുമ്പിൽ, ഈ പ്രപഞ്ചനാഥന്റെ മുമ്പിൽ 5 നേരം, നിങ്ങൾ നോക്കി, 5 നേരം 17 തവണയാണ് ഒരാൾ ഫാത്തിഹ ഓതുന്നത്. എന്താണ് ഫാത്തിഹ? എന്താണ് ഫാത്തിഹ? ഖുർആനിന്റെ തുടക്കമാണ് ഫാത്തിഹ എന്ന് പറഞ്ഞ ഓപ്പണിംഗ് എന്നാണ്. ഓപ്പണിംഗ് ഫാത്തിഹ, പ്രാരംഭം, ഖുർആനിന്റെ തുടക്കമാണ്. എന്താണ് സഹോദരങ്ങളെ ഖുർആൻ? ലോകത്ത് മുഴുവൻ കഴിഞ്ഞുപോയ പ്രവാചകന്മാരും അവരുടെ സമൂഹങ്ങളിലേക്ക് അത്ഭുതങ്ങളായിട്ടാണ് കടന്നു വന്നത്. മൂസാ നബിയുടെ വടി, മൂസാ നബിയുടെ വടി, തോറാത്തിന്റെ നിയമങ്ങളിൽ നമ്മൾ ഖുർആനിൽ പറയുന്ന മൂസാ നബിയുടെ വടി ഏറ്റവും വലിയ അത്ഭുതമായിരുന്നു. അത്ഭുതങ്ങൾ കാണിക്കുന്ന, സിഹിർ കാണിച്ച് പരിചയമുള്ള, ജാലവിദ്യകൾ കാണിക്കുന്ന ആ തലമുറകളിലേക്ക് മൂസാ നബി കൊണ്ടുവന്ന മുഅ്ജിസത്താണ് മൂസാ നബിയുടെ വടി. അതിന് നമുക്ക് കാണാൻ സാധ്യമല്ല, അനുഭവിച്ചറിയാൻ സാധ്യമല്ല, വായിച്ച് മനസ്സിലാക്കാൻ മാത്രമേ മാർഗുള്ളൂ മൂസാ നബിയുടെ വടി. അതാണ് മൂസാ നബി കൊണ്ടുവന്ന മുഅ്ജിസത്ത്. എന്താണ് സഹോദരങ്ങളെ ഈസാ നബി കൊണ്ടുവന്ന മുഅ്ജിസത്ത്? ഈസാ നബി പ്രവാചകനാണ് എന്നതിന്റെ അടയാളം എന്തായിരുന്നു? ഈസാ നബി അന്നാർക്കും ചികിത്സിച്ച് മാറ്റാൻ സാധ്യമല്ലാതിരുന്ന കുഷ്ഠരോഗികളെ ചികിത്സിച്ചു. അന്ന് കുഷ്ഠം വന്നാ മരിക്കലായിരുന്നു. ഇതേപോലെ കൊറോണ പോലെ ആളുകളെ അകറ്റി വലിയ വലിയ കുണ്ടങ്ങളുണ്ടാക്കി, വലിയ കുഴികളുണ്ടാക്കി, മനുഷ്യന്മാരെ, ജീവനുള്ള മനുഷ്യന്മാരെ ആ കുഴി കൊണ്ടിട്ടൊക്കെ ഭക്ഷണം എറിഞ്ഞു കൊടുക്കലായിരുന്നു അന്നത്തെ കാലത്ത്. ചികിത്സ ഇല്ലാത്തത് കൊണ്ട് ആ കുഷ്ഠരോഗികളെ ഈസാ നബി സുഖപ്പെടുത്തി. കാഴ്ചയില്ലാത്ത ആളുകൾക്ക് കാഴ്ച നൽകി, കാഴ്ചയില്ലാത്ത ആളുകൾക്ക് കാഴ്ച നൽകി. ഇന്നും ആധുനിക വൈദ്യശാസ്ത്രത്തിന് കഴിയാത്തൊരു കാര്യമുണ്ട്, മരിച്ചാളെ ജീവിപ്പിക്കാൻ കഴിയില്ല, അതൊന്നും കഴിയില്ല. അന്ന് ഈസാ നബി മരിച്ച ആളെ ജീവിപ്പിച്ചു. സഹോദരങ്ങളെ, അതാണ് ഈസാ നബി കാണിച്ച മുഅ്ജിസത്ത്. എന്നാൽ നമ്മുടെ റസൂൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനങ്ങൾക്കുമുള്ള പ്രവാചകനായ നമ്മുടെ മുത്ത് നബി മുഹമ്മദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിന്റെ മുഅ്ജിസത്ത് എന്താണ്? ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും അനുഭവിക്കാൻ ബാക്കി വെച്ച മുഅ്ജിസത്ത് അതാണ് വിശുദ്ധ ഖുർആൻ, അതാണ് വിശുദ്ധ ഖുർആൻ, അതാണ് വിശുദ്ധ ഖുർആൻ. സഹോദരങ്ങളെ, ആ ഖുർആനെ നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ടോ? അടുത്തറിയാൻ സാധിച്ചിട്ടുണ്ടോ? അതിന്റെ തുടക്കമാണ്, അതിന്റെ തുടക്കമാണ് ഫാത്തിഹ. ആ വഹയിന്റെ, അള്ളാഹുവിന്റെ സംസാരത്തിന്റെ തുടക്കമാണ് ഫാത്തിഹ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരു ദിവസം 17 പ്രാവശ്യം ഒരു വിശ്വാസി നിർബന്ധമായും ഓതുന്ന ആ ഫാത്തിഹയുടെ തുടക്കം, ആ ഫാത്തിഹയുടെ, ഖുർആനിന്റെ തുടക്കമായ ഫാത്തിഹ, അത് 17 പ്രാവശ്യമാണ് ഒരാൾ അറിഞ്ഞോ അറിയാതെയോ ഓതുന്നത്.
സഹോദരങ്ങളെ, അത് അള്ളാഹുമായുള്ള സംസാരാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമസ്കാരത്തിൽ നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ കൈകെട്ടിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ പറയുമ്പോൾ അർശിന്റെ മുകളിൽ നിന്ന് അള്ളാഹു പറയും. സഹോദരങ്ങളെ, എന്താണ് അർശ്? അർശ് മനസ്സിലാക്കണ്ടേ? എന്താണ് അർശ്? അർശ് എന്ന് പറഞ്ഞാൽ ആകാശഭൂമികളോളം വിശാലമായ അള്ളാഹുവിന്റെ കുർസി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. എന്താണ് കുർസി? എന്താണ് കുർസി? കുർസിന്റെ വലുപ്പാണ്. അതിന്റെ വലുപ്പം ആകാശഭൂമികളോളം വലുപ്പമുണ്ട്. ആകാശഭൂമികളോളം വലുപ്പമുണ്ട് അള്ളാഹുവിന്റെ കുർസീന്. ആകാശഭൂമികളുടെ വലുപ്പം, ഒരാകാശത്തിന്റെ വലുപ്പം തീരുമാനിക്കാൻ ഇപ്പോഴും മനുഷ്യന് സാധിച്ചിട്ടില്ല. അങ്ങനത്തെ 7 ആകാശങ്ങളോളം വിശാലമായ കുർസി. ആ കുർസിയുള്ളത് ഹർഷിലാണ്. ആ ഹർസും കുർസിയും തമ്മിലെ വ്യത്യാസം അള്ളാന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചു. ഒരു മരുഭൂമിയിലുള്ള ഒരു ഇരുമ്പ് മോതിരം, ആ ഇരുമ്പ് മോതിരമാണ് കുർസിയെങ്കിൽ ആ മരുഭൂമിയാണ് ഹർഷ്. അത്രയും വലിയ ഹർഷിന്റെ മുകളിൽ അള്ളാഹു പറയാണെന്ത്? നമ്മളിവിടെ ഫാത്തിഹയിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ ഈ മുഴുവൻ പ്രപഞ്ചങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനാണ് സ്തുതി സർവവും എന്ന് അടിമ നമസ്കാരത്തിൽ പറയുമ്പോൾ അർശിന്റെ മുകളിൽ നിന്ന് പടച്ചവൻ പറയും, ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്ന്. സഹോദരങ്ങളെ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ട് ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ എടുത്ത് നോക്കുകയാണ്, കമൻസ് വന്നുകണോ, ലൈക്ക് കിട്ടിക്കണോ നോക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ ഇട്ടിട്ട് ആൾക്കാർ നോക്കണ എന്താണ്? എൻ്റെ ഫോട്ടോക്ക് എത്ര ലൈക്ക് കിട്ടി, എൻ്റെ ഫോട്ടോ ആരൊക്കെ ഷെയർ ചെയ്തു, എൻ്റെ കമൻറ്റിന്, എൻ്റെ പോസ്റ്റിന് ആരൊക്കെ കമൻറ്റ് ചെയ്തു. സഹോദരങ്ങളെ, ഒരു ദിവസം 17 പ്രാവശ്യം നിസ്കാരത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് 17 പ്രാവശ്യം ഒരു വിശ്വാസി പറയുമ്പോൾ ലോകത്തിലെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹു അർശിൻ്റെ മുകളിൽ നിന്ന് ഏറ്റവും വലിയ കമന്റ് പറയുന്നുണ്ട്, ഏറ്റവും വലിയ കമന്റ് പറയുന്നുണ്ട്, ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചു. സഹോദരങ്ങളെ, അതറിയാൻ നമുക്കിഷ്ടമില്ലേ? അത് കേൾക്കാൻ നമുക്കിഷ്ടമില്ലേ? അതനുഭവിക്കാൻ നമുക്ക് ആനന്ദമില്ലേ? അർ-റഹ്മാനിർ റഹീം എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹ് അർശിന്റെ മുകളിൽ നിന്ന് പറയും, അസ്നാ അലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു. മാലിക് യൗമിദ്ദീൻ, അടിമ പറയാണ് നിസ്കാരത്തിൽ ഫാത്തിഹയിൽ, അള്ളാഹ് അർശിന്റെ മുകളിൽ നിന്ന് പറയും മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അടിമ പറയാണ്. അപ്പൊ അള്ളാഹ് പറയാണ്, ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കരാറാണ്, ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കരാറാണെന്ത്? ഞാൻ നിന്നെ മാത്രമേ ആരാധിക്കുള്ളൂ, നിന്നോട് മാത്രമേ സഹായം തേടുള്ളൂ എന്ന് അടിമ നമസ്കാരത്തിൽ അള്ളാഹുമായി രഹസ്യമായി പറയുമ്പോൾ അള്ളാഹു അർശിൻ്റെ മുകളിൽ നിന്ന് പറയും, ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കരാറാണ്.
ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിലും അള്ളാഹു അല്ലാത്തവരിലേക്ക് എൻ്റെ പ്രാർത്ഥന ഉയരൂല. എൻ്റെ രണ്ട് കുട്ടികൾക്ക് അടുപ്പിച്ച് മാനസികം വന്നു. എൻ്റെ മൂത്ത മകൻ ആക്സിഡന്റായി മരിച്ചു. അതിന് താഴെയുള്ള രണ്ട് കുട്ടികൾ വെന്റിലേറ്ററിലായി. അതറിഞ്ഞിട്ട് എൻ്റെ ഭാര്യയ്ക്ക് മാനസികമായി. അതറിഞ്ഞ് എൻ്റെ ബാപ്പ അറ്റാക്കായി മരിച്ചു. സഹോദരങ്ങളെ, അയൽവാസി പറഞ്ഞു എന്തോ കുരുത്തക്കേട് തട്ടിയതാണ്, എന്തോ ആരോ സീർ ചെയ്തതാണ്, നാഗൂര് പോണം, അജ്മീർ പോണം, ആ നൂല് കെട്ടിയാ മതി, ആരും അറിയണ്ട, മുജാഹിദാണെങ്കിലും അരിയിലല്ലേ കെട്ടുക, ആരും കാണൂല എന്ന് പറഞ്ഞാൽ പോലും സഹോദരങ്ങളെ, അള്ളാഹു അല്ലാത്ത ഒരു ശക്തിക്കും ജീവിതത്തിലേക്ക് നന്മയോ തിന്മയോ കൊണ്ടുവരാൻ സാധ്യമല്ല. അതാണ് നമ്മുടെ വിശ്വാസം, അതാണ് ഈമാൻ കാര്യം. ആറാമത്തേത് ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നാണ്. ഖൈറ് തരുന്നതും റബ്ബാണ്, ഷർറ് തരുന്നതും റബ്ബാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ. അജ്മീറിൽ പോയിട്ടോ നാഗൂരിൽ പോയിട്ടോ മമ്പുറത്ത് പോയിട്ടോ പുത്തമ്പള്ളി പോയിട്ടോ ഒരു നൂല് കെട്ടിയാലും അള്ളാഹു എനിക്ക് നൽകാനിരിക്കുന്ന ഒരു തിന്മയെ തടുക്കാൻ ഒരു നൂലിനും സാധ്യമല്ല എന്നുള്ള അചഞ്ചലമായ വിശ്വാസമാണ് തൗഹീദ്. അതാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞാൻ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞാൻ സഹായം തേടുന്നു എന്ന് നമ്മൾ അള്ളാഹുവിനോട് രഹസ്യമായി സംസാരിക്കുമ്പം അർശിൻ്റെ മുകളിൽ നിന്ന് റബ്ബ് പറയാണ്, ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കരാറാണ്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അടുത്തത് അടിമ പറയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലേക്ക് എന്നെ ചേർക്കണേ. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ആയത്തിന്റെ തഫ്സീർ പറയാണ്. സഹോദരങ്ങളെ, അറിയണം, പഠിക്കണം നമ്മൾ ആ തഫ്സീർ. എന്താണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുമ്പോൾ? വെറും ഒരു ഇസ്ലാമിലേക്ക് ഒരു മുസ്ലിമായി എന്നെ ജീവിപ്പിക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം, എന്നല്ല അതിൻ്റെ അർത്ഥം. യാ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഇസ്ലാമിൻ്റെ ശരിയായ വെള്ളി വെളിച്ചം എനിക്ക് മനസ്സിലാകാനുള്ളൊരു തൗഫീക്ക് കിട്ടണം. ആ കർമ്മങ്ങൾ ചെയ്യാൻ ബാങ്ക് കൊടുക്കുമ്പം പള്ളിയിലേക്ക് പോകാൻ തോന്നണം, തോന്നണം. ആ തോന്നലുള്ളുന്ന് വരണം. സഹോദരങ്ങളെ, അങ്ങനെ വണ്ടിയെടുത്തിറങ്ങുമ്പം ഒരു തടസ്സങ്ങൾ മുന്നിലില്ലാതിരിക്കണം, ഒരു തടസ്സങ്ങൾ മുന്നിലില്ലാതിരിക്കണം. ആ സമയത്ത് വണ്ടി എടുത്ത് നമ്മൾ പുറത്തിറങ്ങുമ്പം നമ്മളെ വണ്ടി ആക്സിഡൻ്റ് ആകാം, വീട്ടിൽ നിന്ന് വിളി വരാം, ഉമ്മ ബാത്റൂമിൽ വീണുകണ്, ആസ്പത്രി കൊണ്ടുപോകണം, നമുക്ക് പള്ളിയിൽ പോകാൻ പറ്റൂല. നമ്മളെ നമസ്കാരത്തിന് തടസ്സം വരുന്ന തടസ്സങ്ങളെ ഇല്ലാതാക്കാൻ ആർക്കേ കഴിയുള്ളൂ? അള്ളാഹ്ക്കേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഹയ്യാലസ്വലാ എന്ന് പള്ളിയിൽ നിന്ന് പറയുമ്പം ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ എന്ന് മറുപടി പറയണത്. കഴിവും ശക്തിയും ആ നമസ്കാരത്തിലേക്ക് പോകാനുള്ള സകല കഴിവും ആ നമസ്കാരത്തിൽ നിന്ന് നമ്മളെ തടയാനുള്ള എല്ലാ എന്താണ് കാരണങ്ങളിൽ നിന്നും നമ്മളെ തടുക്കാനുള്ള ശക്തിയും അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിനുള്ള തൗഫീക്ക് വേണം.
അതാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. മാത്രല്ല, അങ്ങനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് അല്ലാഹുവിനെ ആരാധിച്ചുകൊണ്ട് അവസാനം നല്ലൊരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് നല്ലൊരു മരണം കൂടി സംഭവിച്ചാലേ നമുക്ക് ആശ്വസിക്കാൻ വകയുള്ളൂ. അങ്ങനെ മുസ്ലിമായി മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരിക്കാനുള്ള തൗഫീഖാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീമിലൂടെ നമ്മൾ ഒരു ദിവസം 17 പ്രാവശ്യം അള്ളാഹിനോട് ചോദിക്കണേ. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, ആ മാർഗം ഇസ്ലാമിന്റെ രാജമാർഗമാണ്, അത് വ്യക്തമായ മാർഗമാണ്, മുൻഗാമികൾ സ്വർഗത്തിലേക്ക് കടന്നുപോയ മാർഗമാണ്, അതിൽ സംശയമില്ല. അതാണ് സ്വാലിഹീങ്ങളും പ്രവാചകന്മാരും സിദ്ദീഖീങ്ങളും ശുഹദാക്കളുടെയും മാർഗമാണ് സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലിൻ. രണ്ട് കൂട്ടർ അതിൽ നിന്ന് തെറ്റിപ്പോയി. ഒന്നത് മനസ്സിലാക്കിയിട്ടും അത് പിൻപറ്റാതെ പോയ യഹൂദന്മാരുടെ മാർഗം. രണ്ട്, അത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ വഴിതെറ്റിപ്പോയ ക്രിസ്ത്യാനികളുടെ മാർഗം. അതിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ എന്ന് പറയുമ്പം എന്താണ് അള്ളാഹു അർശിന്റെ മുകളിൽ നിന്ന് പറയണത്? എൻ്റെ അടിമ ചോദിക്കുന്നത് മുഴുവൻ അവനുണ്ട് എന്ന് പറയുമ്പം മനുഷ്യനും മലക്കുകളും ഒന്നിച്ചാമിയും പറയാണ്. അതാണ് ഫാത്തിഹ, അതാണ് ഒരു റക്അത്ത്. അങ്ങനത്തെ 17 റക്അത്താണ് ഒരു ദിവസം ഒരു വിശ്വാസി നിസ്കരിക്കണത്. അങ്ങനെ നമ്മൾ നിസ്കരിച്ചോളോ സഹോദരങ്ങളെ? ജീവിതത്തിൽ 10-60 കൊല്ലം നിസ്കരിച്ചിട്ട് ഒരു ഫാത്തിഹ അങ്ങനെ ഓതിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഓതണം, ഇല്ലെങ്കിൽ ഓതണം. അതാണ് നിസ്കാരം, അതാണ് മുസ്ലിമിന്റെ നിസ്കാരം, അതാണ് അള്ളാഹും അവനും തമ്മിലുള്ള ബന്ധം. അതില്ലാതെ പോയത് കൊണ്ടാണ് സൊഫിന്റെ മുമ്പിൽ നിന്ന് നിസ്കരിച്ചിട്ടും സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തുന്നത്, വ്യഭിചരിക്കാൻ പോകുന്നത്, അധാർമികൾക്ക് കാരണമായി തീരുന്നത്, ഏഷണിയും പരദൂഷണവും പറഞ്ഞ് നടക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഉത്തമമായ സ്വഭാവം പിൻപറ്റാൻ കഴിയാതെ നമ്മൾ വിറങ്ങലിച്ച് നിൽക്കുന്നത് നമസ്കാരം ശരിയാകാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ റബ്ബിന്റെ മുമ്പിൽ നിൽക്കുന്ന നിങ്ങൾ നോക്കി, ഒരു ദിവസം 17 പ്രാവശ്യം നമ്മൾ ജീവിതത്തിൽ നമ്മളെ ഭാര്യയെ പോലും വിളിക്കുന്നില്ല. വാപ്പാനെ ഫോൺ ചെയ്യണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഭാര്യനെ ഒരു ദിവസം 17 ഫോൺ ചെയ്യലുണ്ടോ? ഉമ്മാനോട് സംസാരിക്കലുണ്ടോ 17 പ്രാവശ്യം? അതിനേക്കാളൊക്കെ ഏറെ നമ്മൾ സംസാരിക്കുന്നത് അള്ളാഹുവുമായിട്ടാണ്. ആ അള്ളാഹുവിന്റെ മുമ്പിലേക്കാണ് നമ്മൾ പരലോകത്ത് വിചാരണക്ക് ചെല്ലുന്നത്. നമ്മൾ ഒരു ദിവസം 17 പ്രാവശ്യം സംസാരിക്കുന്ന അത്രയും പരിചയമുള്ള നമ്മുടെ റബ്ബിന്റെ അടുത്തേക്കാണ് നമ്മൾ വിചാരണക്ക് ചെല്ലുന്നത്. അങ്ങനെ ചെല്ലുന്നൊരു വിശ്വാസിക്ക് എന്ത് പേടിയുള്ളത്? 17 പ്രാവശ്യം ഫോൺ ചെയ്ത് പരിചയമുള്ള ഒരാളെ മുമ്പ് ചെല്ലാൻ പേടിയുണ്ടാവോ?
സഹോദരങ്ങളെ, അങ്ങനെ അള്ളാനെ നമ്മൾ കാണണം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്നത് നമ്മളെ പിതാവോ മാതാവോ അല്ല, അള്ളാഹുവാണ്. സഹോദരങ്ങളെ, ഒരു സൃഷ്ടിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവൻ്റെ റബ്ബാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അങ്ങനെ അള്ളാഹുമായുള്ള ബന്ധം ഉണ്ടാക്കാൻ കഴിയണം. എൻ്റെ ജീവിതത്തിൽ വരുന്ന സകല തിന്മകളും നന്മകളും അതെനിക്ക് റബ്ബിൻ്റെ പരീക്ഷണമാണ്, അതിൽ ഞാൻ നന്ദിയുള്ളവനായിരിക്കും. എനിക്കെന്തൊക്കെ വിഷമങ്ങൾ വന്നു ചേർന്നാലും അതെൻ്റെ റബ്ബെനിക്ക് ഗുണമാണ് വെച്ചിട്ടുള്ളത് എന്നുള്ള തിരിച്ചറിവാണ്. അതാണ് ഖദറിലുള്ള വിശ്വാസം. അള്ളാന്റെ കലാ ഖദർ ദൃഢമായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതാണ് ശരിയായ റൂട്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് അങ്ങനെ ഒരു വിശ്വാസമുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഒരു പേടിൻ്റെ കാര്യം, ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും അതെൻ്റെ റബ്ബ് എനിക്ക് വെച്ച നന്മയാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കാൻ അവന് കഴിയും. കാരണം അവനും പടച്ചോനും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. നമസ്കാരത്തിലൂടെ സുജൂദിലൂടെ ഒരടിമ ഏറ്റവും കൂടുതൽ അവൻ്റെ റബ്ബുമായി അടുക്കുന്നത് സുജൂദിലാണ്, നിസ്കാരത്തിന്റെ സുജൂദിലാണ്, ഫർളായ നിസ്കാരത്തിന്റെ സുജൂദിൽ. സഹോദരങ്ങളെ, സുന്നത്തായ നിസ്കാരത്തിന്റെ സുജൂദിൽ എന്ത് വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം, ഇസ്ലാം അനുവാദം നൽകുന്നുണ്ട്. നമ്മളെ കാര്യങ്ങൾ എന്തൊക്കെ നമുക്ക് പടച്ചോനോട് ചോദിക്കാണ്ട് അതൊക്കെ ചോദിക്കൂ. സുന്നത്ത് നമസ്കാരത്തിന്റെ സുജൂദ് കുറച്ച് നീളട്ടെ, നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ ചോദിച്ചോളി. എല്ലാ ദുന്യാവിന്റെ കാര്യം ചോദിക്കാം. അപ്പൊ നമ്മൾ പടച്ചോൻ സുജൂദിന്റെ ദീർഘം വർദ്ധിക്കും തോറും അള്ളാഹുമായുള്ള ബന്ധം കൂടും. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചോദിച്ചോളി. ഇപ്പൊ പെണ്ണുങ്ങൾക്ക് സാധാരണ ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടാ അവരെ വീട്ടിൽ പോയി നിൽക്കാൻ ഇഷ്ടമുണ്ടാവും. പക്ഷെ ഒരു ഭർത്താക്കന്മാരും സമ്മതിക്കൂല. ഓരോട് ചോദിച്ച് സമയം കളയണ്ട. സുന്നത്ത് നിസ്കാരത്തിന്റെ സുജൂദിൽ പടച്ചോനോട് ചോദിച്ചാൽ മതി, റബ്ബെ എൻ്റെ മാപ്പിളക്ക് ഇന്നൊന്ന് എൻ്റെ വീട്ടിൽ ആക്കിത്തരാൻ തോന്നിക്കണേന്ന് ഒരു സുന്നത്ത് നിസ്കാരത്തിന്റെ സുജൂദിൽ പ്രാർത്ഥിച്ച നിസ്കാരം കഴിയുമ്പോൾ മുമ്പ് വന്നിട്ട് വെറുതെ ചോദിക്കാം എനിക്ക് പോണോന്ന്. അതാണ് പടച്ചോന്റെ കഴിവ്. ഓരോട് ചോദിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ പടച്ചോനെ കാണണം. ജീവിതത്തിൽ വന്നു ചേരുന്ന എല്ലാ പ്രതിസന്ധികളും ഒരു പരിഹാരമായി റബ്ബിനെ നമ്മൾ കാണുമ്പോഴാണ് സഹോദരങ്ങളെ അള്ളാഹു നമ്മളും തമ്മിൽ ബന്ധമുണ്ടാകുക. അപ്പോഴാണ് നമ്മൾ വിശ്വാസിയാകുക. അപ്പോഴാണ് ആ തവക്കുലിന്റെ, ആ വിശ്വാസത്തിന്റെ തവക്കുലിന്റെ മാധുര്യം, ഈമാന്റെ മാധുര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. അതുകൊണ്ട് റബ്ബിനെ നിങ്ങൾ അറിയണം, മനസ്സിലാക്കണം, അവനെ ആരാധിക്കണം, അവനെ സ്നേഹിക്കണം, അവനിൽ തവക്കുൽ ചെയ്യണം. അങ്ങനത്തെ ഒരു ബന്ധം വളർത്തിയെടുത്താൽ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയും നമ്മളെ തളർത്തൂല. കാരണം നമ്മൾ അള്ളാന്റെ അടിമയാണ്. ഈ പ്രപഞ്ചങ്ങളുടെ മുഴുവൻ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്നുള്ള ഒരു സുരക്ഷിതത്വത്തിൻ്റെ തണൽ നമുക്ക് കിട്ടും. അതിന് അള്ളാനെ നമ്മളങ്ങനെ കാണണം. അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ പോവാണ് സഹോദരങ്ങൾ. ഇത് ഈ വിഷയം ഇത്രയും പറയാൻ കാരണം ബാക്കിയൊന്നും മനസ്സിലായിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായി. നമസ്കാരം നന്നായി, തൗഹീദും നന്നായ ബാക്കിയൊക്കെ വന്നോളൂ. പക്ഷെ അത് ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാലും ശരിയാവില്ല.
നിസ്കാരത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. ആണുങ്ങൾ ഫർളായി ജമാഅത്തിൽ പോകണം. എന്തൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും ജമാഅത്ത് നമസ്കാരം മുടങ്ങാൻ അനുവാദമില്ല സഹോദരങ്ങളെ. അള്ളാന്റെ റസൂല് പറയാണ്, എന്താ പറയണത്? ഞാൻ ആലോചിച്ചു പോയി, ഫർളായ നമസ്കാരം ജമാഅത്ത് നമസ്കാരം നടക്കുന്ന സന്ദർഭത്തിൽ ആ ഇമാമ് വേറെ ആരെങ്കിലും നിർത്തിയിട്ട് ആരാണ് പള്ളിയിലേക്ക് വരാത്തത് എന്ന് പോയി നോക്കിയിട്ട് അവരുടെ വീടുകൾ കത്തിച്ചാലോ എന്ന് ഞാൻ ആലോചിച്ചു പോയി. അത്രയും ഗൗരവമുള്ള വിഷയമാണ് ബാങ്ക് കൊടുക്കണ കേട്ടിട്ട് പള്ളിക്ക് പോവാതൊക്കെ എന്നുള്ളത് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഗൗരവമുള്ള വിഷയമാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് 5 നേരത്തെ നമസ്കാരം, അത് പള്ളിയിൽ പോയി ജമാഅത്തായി നമസ്കരിക്കുന്ന കാര്യത്തിൽ, ആ നിസ്കാരത്തിൻ്റെ ഖുശൂഇൻ്റെ കാര്യത്തിലും നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. ബാക്കിയൊക്കെ താനെ ശരിയാവും. ഉറപ്പാണ്, ഉറപ്പാണ് സഹോദരങ്ങളെ. ഇത് അള്ളാഹു നൽകുന്ന ഉറപ്പാണ്, എൻ്റെ ഉറപ്പല്ല, ഈ പ്രപഞ്ചം സൃഷ്ടിച്ച റബ്ബിൻ്റെ ഉറപ്പാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ സ്വതക്കയുടെ കാര്യത്തിൽ, സക്കാത്തിൻ്റെ കാര്യത്തിൽ ഇസ്ലാമിലെ 5 കാര്യങ്ങളാണ്: ഷഹാദത്ത്, നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്. സക്കാത്തിൻ്റെ കാര്യം സഹോദരങ്ങളെ ആളുകൾ കണക്ക് പോലും കൂട്ടണില്ല. കണക്കൂട്ടി ഉണ്ടാവില്ല എന്നാ പറയണത്. ഒരു കൊല്ലം വരുമാനത്തിൽ ചെലവ് കഴിച്ച് ബാക്കി 30,000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ അവൻ സക്കാത്തിന് അർഹനാണ്, സക്കാത്ത് കൊടുക്കണം. ആൾക്കാർ പറയാ കണക്കൂട്ടലില്ല, കാരണം അതിന് മാത്രമൊന്നും ഇല്ലല്ലോ. കൂട്ടിയൊക്കെയാലല്ലേ സഹോദരങ്ങളെ അറിയാ. കച്ചവടം നടത്തുന്ന ആൾക്കാർ ടാക്സ് കൺസൾട്ടന്റിനെ വെച്ച് കണക്കൂട്ടാണ്, CA-കാരനെ വെച്ച് കണക്കൂട്ടാണ് വരുമാനത്ര. ഈ ഗവൺമെന്റിനെ പേടിച്ച്, ഇൻകം ടാക്സുകാരെ പേടിച്ച്. സഹോദരങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കുന്നില്ലേ? നമസ്കാരം കൽപ്പിച്ച പോലെ എത്ര സ്ഥലത്താണ് ഖുർആൻ സക്കാത്ത് കൽപ്പിക്കണത്? നമസ്കാരം സൊഫ്, മുസ്ലിങ്ങൾ സമൂഹമായി നിസ്കരിക്കേണ്ട കാര്യമാണ് നമസ്കാരം. സൊഫോട് സൊഫ്, തോളോട് തോള് ചേർന്ന്. അതേപോലെ തന്നെയാണ് സക്കാത്ത്. എന്താണ് സക്കാത്ത്? തൻ്റെ സൊഫിൽ തന്നോട് ചേർന്ന് നിൽക്കുന്നവൻ്റെ സാമ്പത്തിക പ്രയാസം കണ്ടറിഞ്ഞ് പരിഹരിക്കാനുള്ളതാണ് സക്കാത്ത്. അയൽവാസി ക്യാൻസറായി കിടക്കുകയാണ്, 40 വയസ്സായിട്ടുള്ളൂ, 5 പെൺകുട്ടികളുണ്ട്, വീടായിട്ടില്ല. അവിടെ പോയിട്ട് ഓനോട് ഇത് അള്ളാന്റെ വിധിയാണ്, തൃപ്തിപ്പെട്ടാൽ എനിക്ക് സ്വർഗം കിട്ടുമെന്ന് പറയാ. പക്ഷേ സഹോദരങ്ങളെ, അവൻ ആഗ്രഹിക്കുന്നൊരു വാക്കുണ്ട്. അതിനേക്കാൾ അവൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഈ ഒരു വിഷമും വേണ്ട, ഈ ഈമാൻ ഉറപ്പിച്ച് മരിച്ചോ, എൻ്റെ 5 പെൺകുട്ടികളെ ഞങ്ങൾ കെട്ടിക്കും, എൻ്റെ പെണ്ണുങ്ങൾക്ക് ഞങ്ങൾ വീടുണ്ടാക്കി കൊടുക്കുമെന്ന് ഒരു ഉറപ്പ് നൽകാൻ നമുക്ക് കഴിയോ സഹോദരങ്ങളെ? അവിടെയാണ് നമ്മൾ വിശ്വാസികളാകുന്നത്. നമ്മൾ 50 ലക്ഷത്തിന് വീട് വെച്ചു, 1 കോടിക്ക് വീട് വെച്ചു. നമ്മൾ വീട്ടിക്ക് ഇനോവ കയറാൻ സ്ഥലമല്ല, റോഡിന് വീതി പോരാ, 1 സെന്റ് സ്ഥലം കൂടി വാങ്ങിയാലേ നമ്മൾ ഇനോവ തിരിയുള്ളൂ. അതിന് നമ്മൾ 12 ലക്ഷം സെന്റിന് വാങ്ങുകയാണ്. ഒരു പാവപ്പെട്ടവന് 4 ലക്ഷം വീടുണ്ടാക്കാൻ പറ്റും. ആ 4 ലക്ഷം വീടിന് നമ്മൾ കൊടുത്ത സംഭാവന എത്രയാ? 2000 ഉറുപ്യ.
നമ്മൾ ഇനോവക്ക് തിരിക്കാൻ 12 ലക്ഷത്തിന് സ്ഥലം വാങ്ങിയ ആളുകൾ പാവപ്പെട്ടവന്റെ വീടിന് കൊടുത്തത് വെറും 2000 ഉറുപ്പ്യാണ്. സഹോദരങ്ങളെ, നമ്മൾ 5 ലക്ഷത്തിന് വീടുണ്ടാക്കി കൊടുക്കണം. ആ അയൽവാസി ക്യാൻസർ പിടിച്ച് മരണത്തോട് മല്ലടിച്ച് കഴിയുന്ന അയാൾക്ക് നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റണം, എൻ്റെ പെൺകുട്ടികളെ ഞങ്ങൾ കെട്ടിക്കും, ഈ വിഷമിക്കണ്ട, ഈ എൻ്റെ കബർക്കുള്ള നോക്കിയാൽ മതി, എൻ്റെ കുട്ടികൾക്ക് ഞങ്ങൾ വീടുണ്ടാക്കി കൊടുക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. സഹോദരങ്ങളെ, നമുക്ക് വീടുണ്ടാക്കുന്നത് പോലെ നമ്മുടെ അയൽവാസിക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മൾ മുസ്ലിമാകുക. അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ അയൽവാസികളുടെ ബാധ്യതകൾ പറയുന്ന സന്ദർഭത്തിൽ സഹാബത്ത് പേടിച്ചു പോയി എന്നാണ്. മരിച്ച സ്വത്ത് വരെ കൊടുക്കേണ്ടി വരുമെന്ന് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു പോകുമെന്നവർ ഭയപ്പെട്ടു. എന്ത് മരിച്ചാൽ അയൽവാസിക്ക് സ്വത്ത് കൊടുക്കേണ്ടി വരാതെ വരുന്ന ഓൽക്ക് തോന്നിപ്പോയി. അത്രയും ഗൗരവത്തിലാണ് റസൂൽ പറഞ്ഞത്. സഹോദരൻ, നമ്മൾ നമ്മളെ അയൽവാസിയോട് നിസാരമായ കാര്യങ്ങൾക്ക് മിണ്ടാതിരിക്കുന്നവരാണോ സഹോദരങ്ങളെ? ഗൗരവമാണ്. നമ്മൾ വിശ്വാസികളല്ലട്ടോ, നമ്മൾ യഥാർത്ഥ വിശ്വാസികളാണ്, അള്ളാന്റെ റസൂലിന്റെ ആളുകളാണെന്ന് പറയാൻ സാധ്യമല്ല. അയൽവാസിനെ സ്നേഹിക്കുന്നവനായിരിക്കണം. മറ്റുള്ളവരുടെ സാമ്പത്തിക പരാധീനതകൾ കണ്ടറിഞ്ഞ് സഹായിക്കണം. കൈ നീട്ടാൻ മടിയുണ്ടാവും ആൾക്കാർക്ക്. അത് കണ്ടറിഞ്ഞവനെ ആശ്വസിപ്പിക്കാനും അവനെ സഹായിക്കാനും നമുക്ക് കഴിയണം. അതാണ് ഇസ്ലാമിലെ സക്കാത്ത്, അതാണ് ഇസ്ലാമിലെ സക്കാത്ത്. അല്ലാതെ റമദാൻ മാസം 27-ന് ഇങ്ങനെ 2 റുപ്യ 1 റുപ്യയും 10 റുപ്യ 20 റുപ്യയും കൊടുക്കലല്ല സഹോദരങ്ങളെ സക്കാത്ത് എന്ന് പറഞ്ഞാൽ. സക്കാത്ത് എന്ന് പറഞ്ഞാൽ അതിൽ സ്വതക്കൊക്കെ വരും. നിർബന്ധമായി കൊടുക്കേണ്ട സ്വതക്കെയാണ് സക്കാത്ത്. അതുപോലും ഇവിടെ ആളുകൾ കൊടുക്കുന്നില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ 5 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കന്നെ വേണം. കഴിവുണ്ടായാൽ ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്, ആ കാര്യം ശ്രദ്ധിക്കണം. ഇത് അവസാനിപ്പിക്കാണ്. ഒന്ന് രണ്ട് ആരോഗ്യ കാര്യങ്ങൾ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാണ് സഹോദരങ്ങളെ. ആരോഗ്യവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പല ടൈപ്പ് ആളുകളും പല ചികിത്സാ രീതികളൊക്കെ ഇവിടെ നിലവിലുണ്ട്. അതുകൊണ്ട് ആ ചികിത്സ ഹലാലോ ഈ ചികിത്സ ഹലാലാണോ എന്നൊന്നുമില്ല ഇവിടെ ചർച്ച ഉണ്ട് സഹോദരൻ. അതൊന്നുമല്ല ഇവിടെ പറയാൻ പോകണം. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. ഇന്ന് ഏറ്റവും കൂടുതലുള്ളത് ജീവിത ശൈലി രോഗങ്ങളാണ്. അതായത് പ്രഷർ, പ്രമേഹം, കിഡ്നി, അങ്ങനത്തെ അസുഖങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെയൊക്കെ കാരണം പ്രമേഹമാണ്. പ്രമേഹവും പ്രഷറുമാണ് ഈ അസുഖങ്ങളൊക്കെ കാരണം. അപ്പോൾ ഈ പ്രമേഹവും പ്രഷറും വരും എപ്പോഴും എന്താ വെച്ചാൽ അമിതമായി ഭക്ഷണം കഴിക്കൊണ്ടാണ്. നമ്മൾ അധ്വാനം കുറയുകയും ഭക്ഷണത്തിൻ്റെ അളവ് കൂടുകയും ചെയ്യുമ്പം ഒരു അസന്തുലിതാവസ്ഥ വരും ശരീരത്തിൽ. നമ്മളെ ജോലിക്കനുസരിച്ചാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. അതെന്തും കഴിക്കാം, ഹലാലായ എന്തും നമുക്ക് കഴിക്കാം. പൊറാട്ട തിന്നാൻ പറ്റുമോ, മന്തി തിന്നാൻ പറ്റുമോ, അതൊന്നും ചർച്ചല്ല. ഹലാലായ എന്തും നിങ്ങൾക്ക് തിന്നാ. കുലു വശ്റബു വലാ തുസ്രിഫു. വിശുദ്ധ ഖുർആൻ എത്ര മനോഹരമായ പറഞ്ഞത്. ഹലാലായതൊക്കെ നിങ്ങൾ തിന്നോളി, കുടിച്ചോളി, വലാ തുസ്രിഫു, നിങ്ങൾ അമിതമാക്കരുത്, അത്രേ ഉള്ളൂ. ഒരു ചോറുന്നാണെങ്കിൽ കുറച്ച് ചോറുന്നോളി, ഒരു കയ്യിൽ ചോറുന്നാ മതി. വെറുതെ AC ഉള്ള കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുറച്ച് വാട്സപ്പിൽ കച്ചവടം നടത്താനാണെങ്കിൽ, മൊബൈലിലുള്ള പരിപാടിയാണെങ്കിൽ സഹോദരങ്ങളെ, അതിനാകെ ഒരു ദോശയും ഒരു കപ്പ് ചോറും ഒരു ചപ്പാത്തിയും മതി.
അല്ല, തടി ഇറങ്ങിയിട്ടുള്ള പനിയാണെങ്കിൽ 4 ദോശയും 5 ദോശയും 3 കപ്പ് ചോറും 4 കപ്പ് ചോറും 6 ചപ്പാത്തിയൊക്കെ തിന്നാ. ഇവിടെ നേരെ തിരിച്ചാണ്, കുറഞ്ഞ പണി കൂടുതൽ തീറ്റ. ആ ഫോർമുല നമ്മൾ മാറ്റണം. പണിക്കനുസരിച്ച് തിന്ന, ജോലിക്കനുസരിച്ച് തിന്ന, ഇടക്കിടക്കുള്ള തിന്നലുകൾ, കാലറി കൂടിയ തിന്നൽ, നല്ല ഒരു ബിരിയാണി തിന്ന് അതിൻ്റെ മേലെ പിന്നെ നല്ലൊരു ഫ്രൂട്ട് സലാഡ്, അപകടമാണ്, അപകടമാണ് സഹോദരങ്ങളെ, വലിയ അപകടമാണ്. കാരണം ആ ബിരിയാണി ഉള്ളതിനേക്കാൾ എനർജി ആ ഫ്രൂട്ട് സലാഡിലുണ്ട്. നിങ്ങൾക്ക് ഫ്രൂട്ട് സലാഡ് ഫലൂഡ ഇഷ്ടമാണെങ്കിൽ ചോറുന്നുണ്ട്, അന്ന് പോയി ഒരു ഫലൂഡ നുള്ളി. രാത്രി ഭക്ഷണം കഴിക്കണ്ട, മഗ്‌രിബിന് പോയിട്ട് നിസ്കാരം കണ്ടിട്ട് ഫലൂഡ തിന്നാളി, ഇങ്ങോട്ട് 10 മണിയാകുമ്പോൾ കിടന്നാൽ മതി. രാത്രി 10 മണിക്ക് പോയി ഫലൂഡ തിന്ന് പിന്നെ കിടക്കരുത്. ഫലൂഡ തിന്നണമെങ്കിൽ ഒരു 7 മണിക്കോ 6 മണിക്കോ തിന്നണം. കാരണം അത്രയും എനർജി ഉണ്ട്. ആ എനർജി ചിലവാക്കിയിട്ടേ പിന്നെ ഉറങ്ങാൻ പാടുള്ളൂ. എനർജി മുഴുവൻ പിന്നെ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കാൻ പാടില്ല, അത് ചിലവായി പോകണം. അതുകൊണ്ട് ആ ഒരു കൾച്ചർ നമ്മൾ ഒഴിവാക്കുക. അമിതമായി തിന്നുന്ന, ഹലാലായതൊക്കെ തിന്ന, കുറച്ച് തിന്നാൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും ചക്ക ഇഷ്ടമാണോ? ഒരു 10 ചക്കച്ചോള തിന്നോളി, ഒരു അര ചക്കമാണ് നിങ്ങൾ തിന്നോളി. പക്ഷെ അന്ന് നിങ്ങൾ വേറെ ഒന്നും തിന്നരുത്. രാവിലെ ഒരു ചായ കുടിച്ചാൽ ഒരു 10 മണിയാകുമ്പോൾ ചക്ക എന്നാ, ഉച്ചക്കും ചക്ക എന്നോളി, രാത്രിയും ചക്ക എന്നോളി, കുഴപ്പമില്ല. പക്ഷെ വേറെ ഒന്നും തിന്നരുത്. അങ്ങനെ തിന്ന ഫ്രൂട്ട്സൊക്കെ പകരം തിന്നുക, ഒക്കെ മേപ്പടിയായി തിന്നണ പരിപാടി നിർത്തുക. ചോറിൻ്റെ മേലെ ഫ്രൂട്ട്സ് തിന്നുക, ചോറിൻ്റെ മേലെ ഫ്രൂട്ട്സ് സലാഡ് തിന്നുക, ഇങ്ങോട്ട് പുറത്തിറങ്ങിയാൽ പോയി പിന്നെ ഷെയ്ക്ക് കുടിക്കുക, പിന്നെ കോഫി കുടിക്കുക, ആ പരിപാടി നിർത്തുക. ഇഷ്ടമുള്ളതൊക്കെ തിന്നോളി, കുറച്ച് തിന്നാൽ മതി, എന്നാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതേമാതിരി രോഗം നേരത്തെ കണ്ടെത്തുക. എനിക്ക് അസുഖം ഉണ്ടാവില്ല, എനിക്കൊന്നും ഉണ്ടാവില്ല, എനിക്കൊന്നും ഉണ്ടാവില്ല വിചാരിക്കാക്ക. എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവരും മനുഷ്യന്മാരാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് ചെയ്യുക. 40 വയസ്സ് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ ഷുഗറും പ്രഷറൊക്കെ ഒന്ന് പോയി നോക്കുക, കിഡ്നിയൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. ഇനി അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിച്ചാലോ അത് കൃത്യമായി ചികിത്സിക്കുക. നമ്മൾ ആളുകൾ ആ കാര്യത്തിൽ വളരെ മോശമാണ്. ഒരു മാസത്തെ ഗുളിക വാങ്ങിയാൽ 2 മാസം കുടിക്കുക, ഒരു ഗുളിക ഒന്നരാടം കുടിച്ചാൽ, അരപ്പൊട്ട് കുടിച്ചാൽ, അരപ്പൊട്ട് എഴുതി കൊടുത്താൽ നമ്മൾ ഈ അരപ്പൊട്ട് കുടിച്ചാതെക്കാൻ വേണ്ടി എന്താ ചോദിച്ചാൽ, അല്ല ആൾക്കാർ പൊട്ടിച്ചാതെക്കാൻ വേണ്ടി നമ്മൾ അരപ്പൊട്ട് എഴുതി കൊടുക്കും. അപ്പോൾ ഇവരെന്താ കാട്ടുക? ഒന്നരാട അരപ്പൊട്ടാക്കും. അങ്ങനെ ഒരു മാസത്തെ ഗുളിക 2 മാസം കുടിച്ചാ. എന്നാ വീട്ടിൽ വാങ്ങണ അരിയും ചോറും ഒരു മാസത്തെ 2 മാസം തിന്നാണെങ്കിൽ തിരക്കിടില്ല. ഒരു വെളിച്ചെണ്ണ 1 ലിറ്റർ വാങ്ങിയാൽ 2 മാസം ഉപയോഗിച്ചൂടെ? അത് പറ്റൂല, അത് 4 ദിവസം കൊണ്ട് തീർക്കും. അപ്പൊ ആ കൾച്ചർ, രോഗം വരാതെ ശ്രദ്ധിക്കുക, അതാണ് ഏറ്റവും പ്രധാനം. വന്നു കഴിഞ്ഞാൽ ഇടക്കിടക്ക് ശ്രദ്ധിക്കുക, വരുന്നുണ്ടോ വരുന്നുണ്ടോ ചെക്ക് ചെയ്യുക, കണ്ടുപിടിച്ചാൽ നേരത്തെ കൃത്യമായി ചികിത്സിക്കുക. അങ്ങനെ ആയാൽ വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുക. അതാണ് ഇതിലാകെ കുറഞ്ഞ സമയം കൊണ്ട് പറയാനുള്ള കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ കൂടൽ ഒരു സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. ഈ ഉപദേശങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതെല്ലാം ജീവിതത്തിൽ പകർത്തുകയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്ക് ഇതേപോലെ ഒരുമിച്ച് കൂട്ടൽ സന്തോഷിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ സകല നന്മകളിലേക്കും അള്ളാഹു വഴി നടത്തുമാറാകട്ടെ. സകല തിന്മകളിൽ നിന്നും തിന്മകളുടെ ആളുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. തിന്മകളുടെ നമ്മൾ മോശമായ ഭരണാധികാരികളെ അള്ളാഹു നമുക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നതിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ ആതിന ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്.